കച്ചവടം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മാത്രമല്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കാൾ മ- ഉപരിയായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടും ആ, വളരെ വളരെ കഴിവില്ലാത്ത വളരെ സിമ്പിൾ ഫാമിലി, പാവപ്പെട്ടതാണ്. അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ ഒരു ഇതിൽ കൊണ്ടുവരുമ്പോൾ നമുക്കും മാത്രമല്ല ആൾക്കൊരു ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇനി ഇതിനുശേഷം ഒരുപാട് പേര് വിളിക്കും. അപ്പൊ എന്തുകൊണ്ടും അർഹിക്കുന്നു എന്നെനിക്ക് തോന്നി. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നുള്ളതാണ്. വളരെ നല്ല പെരുമാറ്റവും കാര്യങ്ങളും, ഒരു ജാടയില്ല വിളിച്ചപ്പോഴൊക്കെ, മറ്റുള്ള ഒരു അങ്ങനത്തെ ഒരു ജാടയില്ല. അപ്പൊ അതൊക്കെ വളരെ ഞാൻ എല്ലാവരും വിളിക്കും. എന്റെ ഇത് കച്ചവടമാണ് എന്റെ ഒരു മെയിൻ പരിപാടി. അതിനുവേണ്ടി ആര് വരാൻ തയ്യാറായാലും അവർ വിളിക്കും, അവരെ മോഡലിംഗ് ചെയ്യും, മാലിട്ട് കൊടുക്കുക, ഡാൻസ് കളിക്കുക, പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് എന്റെ പണി. അതില് പ്രശ്നങ്ങളൊന്നുമില്ല. ആ, വിളിച്ച് ആ- ആര് തയ്യാറാണോ അവരെയൊക്കെ ഞാൻ വിളിക്കും. അത്രേ ഉള്ളൂ. കേസ് കുഴപ്പമില്ല, അതിന് പോകുന്നു, അതിന്റെ വഴിക്ക് പോകുന്നു. ഇപ്പൊ കോടതിയിൽ ഇരിക്കുകയാണല്ലോ. ആ ഫോട്ടോ, ആ സ്റ്റെപ്പോ, അയ്യോ ഡാൻസ് അവിടെ കഴിഞ്ഞു. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇനി അധികം ഡാൻസ് ഒന്നും വേണ്ട എന്നുള്ളത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? സത്യം പറഞ്ഞാൽ ബോച്ചയ്ക്ക് എതിരെ എത്ര വിമർശനങ്ങൾ വന്നാലും അദ്ദേഹം ചെയ്യുന്ന ചില പ്രവൃത്തികൾ നമുക്കതിനെ അതിനെ നമുക്ക് ന്യായീകരിക്കാതെ വേറെ വഴിയില്ല. കാരണം അദ്ദേഹം ഇന്ന് ഈ ചെയ്ത ഈ ഒരു പ്രവൃത്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊണാലിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നമുക്കറിയാം, കുംഭമേളയിൽ ഒരു രുദ്രാക്ഷമാലകൾ വിൽ വിൽക്കാനെത്തിയ പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടിയുടെ കണ്ണുകളാണ് അവളെ വൈറലാക്കിയത്. പക്ഷെ അവൾ വൈറലാ വൈറലായി, അത്യാവശ്യം സോഷ്യൽ മീഡിയയിലെല്ലാം നല്ല രീതിയിൽ വൈറലായി. അങ്ങനെ അവൾ അവൾക്ക് യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല രീതിയിലുള്ള ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും നമ്മുടെ കേരളത്തിലേക്കാണ് മൊണാലിസ ആദ്യം എത്തിയിരിക്കുന്നത്. അതും കൊണ്ടുവന്നിരിക്കുന്ന ആരാണ്? നമ്മുടെ ബോബി ചെമ്മണ്ണൂരാണ്. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടില്ല, ഒരു ജാടയും ഇല്ലാത്തൊരു പെൺകുട്ടിയാണ്, നല്ല രീതിയിൽ എന്താ പറയുക, ഒരു സാധാരണ താഴ്ന്ന ജാതി താഴ്ന്ന ഒരു കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്. കാരണം ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ ആ കുട്ടിയുടെ വീടും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്കറിയാം ഒരു സാധാരണ പാവപ്പെട്ട വീട്ടിലൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ടാണല്ലോ കുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാൻ വേണ്ടിയിട്ട് അവൾ പോയത്. എന്തായാലും ആ കുട്ടിയുടെ തലവര നേരെയായെന്ന് തന്നെ പറയാം. കാരണം ആ ഒരു കുംഭമേളയിൽ പോയി വൈറലായി. അതിനുശേഷം അവൾക്ക് അവളെ തേടി ആദ്യം എത്തിയിരിക്കുന്ന ഒരു ഒരു മഹാഭാഗ്യം എന്ന് പറയുന്നത് ബോച്ചയോടൊപ്പം തന്നെയാണ്. ബോച്ചയുടെ ഒരു ജ്വല്ലറി ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നു. അതിലവൾക്ക് കിട്ടുന്ന പ്രതിഫലം അത് എന്താ പറയുക, ബോച്ചയ്ക്ക് അയാളെ എത്രയൊക്കെ ആരൊക്കെ വിമർശിക്കാൻ നോക്കിയാലും അദ്ദേഹം ചെയ്യുന്ന ചില നല്ല പ്രവൃത്തികളെ നമുക്കത് ചൂണ്ടിക്കാണിക്കാതെ വേറെ വഴിയില്ല. ഇന്ന് അദ്ദേഹം ചെയ്ത ഈ ഒരു പ്രവൃത്തി തികച്ചും സത്യസന്ധമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെ. അദ്ദേഹം പറയുന്നുണ്ട്, ഇതെൻ്റെ ഒരു ബിസിനസ്സാണ്, ഓരോ സെലിബ്രിറ്റീസിനെ ഇതുപോലെ കൊണ്ടുവരുന്നു, അവർക്ക് മാലയിട്ട് കൊടുക്കുന്നു, അല്ലെ അവരുടെ കൂടെ ഡാൻസ് കളിക്കുന്നു. അദ്ദേഹം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് തക്കതായ പ്രതിഫലം വരുന്നവരാരായാലും അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ മൊണാലിസ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിക്ക് അദ്ദേഹം കൊടുത്ത പ്രതിഫലം എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. രൂപ മാത്രമല്ല, ഒരു ഡയമണ്ട് നെക്ലേസും കൊടുത്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് നമ്മൾ വാർത്താ ചാനലുകളിലൂടെയൊക്കെ കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പൊ ഹണി റോസിനെതിരായിട്ട് അദ്ദേഹം നടത്തിയ ഒരു ദ്വയാർത്ഥ പ്രയോഗം അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അത് അന്ന് ഹണി റോസ് ആ ഒരു വേദിയിൽ വെച്ച് അതിനെതിരെ പ്രതികരിച്ചിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം അന്ന് അവിടെ തീർന്നേനെ. പക്ഷെ അതിനെതിരെ അന്ന് ഹണി റോസ് പ്രതികരിക്കാതെ മാസങ്ങൾക്ക് ശേഷം ആ ഒരു ഇഷ്യൂവും പൊക്കി പിടിച്ചുകൊണ്ട് പ്രതികരിക്കാൻ വേണ്ടി വന്നു. പക്ഷെ അതുകൊണ്ട് എന്താ പറയുക, ബോച്ചെ രണ്ടു മൂന്ന് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നതല്ലാതെ അദ്ദേഹത്തിന് ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. പക്ഷെ അതേസമയം ഹണി റോസിനോ, ഹണി റോസിന്റെ പുതിയ ഇറങ്ങാനായിട്ടിരുന്ന ഒരു സിനിമ, ആ ഒരു സിനിമ വരെ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ എനിക്ക് തോന്നുന്നു ഹണി റോസിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹം ആ ഒരു ജയിലും പോലീസും കേസും എല്ലാം അദ്ദേഹം പുല്ലുപോലെ അതെല്ലാം എന്താ പറയുക, അതെല്ലാം തരണം ചെയ്ത് അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു തട്ടകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിലാദ്യത്തെ ഒരു മുന്നോടിയായിട്ടാണ് നമ്മുടെ മൊണാലിസയെ അദ്ദേഹം കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ആ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളൊരു ഒരു പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടിയാണ്. കാരണം അതുപോലുള്ള പെൺകുട്ടികൾ വേണം എന്താ പറയുക ഇങ്ങനെയൊക്കെ വരാനും. അതുപോലെ തന്നെ അവൾക്കിപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ അവൾക്ക് കിട്ടി. അവളുടെ കുടുംബത്തിന് എന്തോരം ആശ്വാസമായിരിക്കും അല്ലേ? കാരണം ആ ഒരു അവളുടെ ആ ഒരു കണ്ണാണ് അവളെ വൈറലാക്കിയത്. പതിനാറ് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ ആ ഒരു പെൺകുട്ടി എത്തട്ടെ. അതിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത്, തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ്. ആദ്യത്തെ ഒരു പ്രതിഫലം കിട്ടിയിരിക്കുന്നതും നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. എന്തായാലും അതൊക്കെ ആ കുട്ടിയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും ഇനി ഒരുപാട് അവസരങ്ങൾ ആ കുട്ടിയെ തേടിയെത്തും. അപ്പൊ ഇന്ന് ആ ഒരു കുട്ടി കേരളത്തിലെത്തി, ബോച്ചയോടൊപ്പം എത്തി. ഒരുപാട് ജനങ്ങൾ ആ ഒരു കുട്ടിയെ കാണാനും ആ ഒരു ഇനാഗ്രേഷനും ഫംഗ്ഷനും വേണ്ടിയിട്ടൊക്കെ എത്തിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആ ഒരു പ്രശ്നങ്ങളും കേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻ ആണ് എന്നാണ് എൻ്റെ ഒരു എനിക്ക് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും അത് വളരെ ഗംഭീരമായിട്ട് ആ ഒരു ഇനാഗ്രേഷൻ എല്ലാം കഴിഞ്ഞു. ആ ഒരു പെൺകുട്ടി വളരെയധികം ഹാപ്പിയാണ്. അതിലുപരി അവൾ പറയുന്നുണ്ട് അവൾക്ക് കേരളം ഒരുപാട് ഇഷ്ടപ്പെട്ടു, സിനിമയിലൊക്കെ അഭിനയിക്കാൻ അവസരം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അഭിനയിക്കും എന്നൊക്കെ മൊണാലിസ പറയുന്നുണ്ട്. പിന്നെ ഭാഷ, നമ്മുടെ മലയാള ഭാഷയൊന്നും അറിയില്ല, കാരണം ഹിന്ദിയാണ് ഫുള്ള് സംസാരിക്കുന്നതെല്ലാം. എന്തായാലും എന്താ പറയുക, ഒരു നല്ലൊരു ഭാവിയുള്ള ഒരു പെൺകുട്ടിയാണ്. കാരണം ഈ ഒരു പതിനാറ് പതിനേഴ് വയസ്സിനാണ് അവളുടെ ആ ഒരു അവൾക്ക് ആ ഒരു അവളുടെ ഒരു നല്ല കാലം അവൾക്ക് കിട്ടിയത്. അവളുടെ ആ ഒരു കണ്ണാണ് അവളെ ഇന്ന് ഈ ഇത്രയും വലിയ ഉയർച്ചകളിലേക്ക് അവളെ എത്തിച്ചത്. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ എത്താൻ ആ ഒരു പെൺകുട്ടിക്ക് കഴിയട്ടെ. അതോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂരും അദ്ദേഹം ചെയ്ത ഈ ഒരു പ്രവൃത്തി എന്തുകൊണ്ടും വളരെ വളരെ സത്യസന്ധമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തി അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള അനുഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു പക്ഷേ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം ബോബി ചെമ്മണ്ണൂർ ചെയ്തത് അദ്ദേഹത്തിന്റെ ബിസിനസ് തന്ത്രമാണ്, അല്ലെ ബിസിനസ് ട്രിക്കാണ് ആയിരിക്കാം, ബിസിനസ് തന്ത്രമായിരിക്കാം, അല്ലെ ബിസിനസ് ട്രിക്ക് ആയിരിക്കാം.
എങ്കിൽ പോലും ഇപ്രാവശ്യം അദ്ദേഹം ഈ ഒരു പെൺകുട്ടിയെ ശരിക്കും പറഞ്ഞാൽ സഹായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവളൊരു പാവപ്പെട്ട വീട്ടിലൊരു പെൺകുട്ടിയാണ്. അതേസമയം ഈ ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് നമ്മുടെ മലയാള സിനിമ സിനിമയിലെ ഏതെങ്കിലും നടിമാരാണ് വരുന്നതെങ്കിലോ, കാരണം അവർക്കൊക്കെ ആവശ്യത്തിന് പ്രശസ്തിയും പണവും എല്ലാം ഉണ്ട്. എന്നിട്ടും അവരൊക്കെ സെലിബ്രേറ്റ് ആയതിൻ്റെ പേരിലാണ് ഇനാഗ്രേഷനൊക്കെ എത്തുന്നതും പറ ഒരുപാട് കാശ് മേടിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അർഹതപ്പെട്ടതാണ്. അങ്ങനെയുള്ളവർക്ക് വേണം ഇതുപോലുള്ള പ്രതിഫലങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല ആ ഒരു കുട്ടിയുടെ ആ ഒരു ഭാഗ്യത്തെക്കുറിച്ച്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ആ ഒരു പെൺകുട്ടി എത്തട്ടെ. എല്ലാവിധ ആശംസകളും. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഹണി റോസിനെയും അല്ലെങ്കിൽ അന്നാരാജനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് നമ്മുടെ കേരളത്തിലേക്ക് ഒരു പുതുമുഖ, എന്താ പറയുക, പുതുമുഖ നായിക എന്ന് തന്നെ പറയാം അല്ലേ? കാരണം ഇനി നമുക്ക് ഒരുപക്ഷെ സിനിമകളിലൊക്കെ ഈ ഒരു പെൺകുട്ടിയെ പ്രതീക്ഷിക്കാം. അതുപോലുള്ള അവസരങ്ങൾ അവിടെ തേടി എത്തുന്നുണ്ട്, ആ ഒരു പെൺകുട്ടിയെ തേടി എത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടി ഉയരങ്ങളിലെത്തട്ടെ എന്ന് നമുക്ക് എന്താ പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഹണി റോസിനും ബാക്കിയുള്ള ചില ചേച്ചിമാർക്കൊക്കെ ഉള്ള ഒരു തിരിച്ചടിയാണ്. എന്തായാലും ബോച്ചെ കിട്ടിയില്ലൊരു തിരിച്ചടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.